ഈ രാഷ്ട്രത്തിന് ഏറ്റവും ഗുണകരമായ കർഷക നിയമങ്ങൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആർക്കു വേണ്ടിയാണോ അത് കൊണ്ടുവന്നത് അവരെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെ നശിപ്പിക്കാൻ ഇവിടുത്തെ വിഭജനത്തിൻ്റെ ശക്തികൾക്ക് സാധിച്ചു. വിഭജനം ഉണ്ടായാൽ ദൗർബല്യം ഉണ്ടാകുമെന്നറിയാം, രാഷ്ട്രം നശിക്കും എന്ന് അവർക്ക് അറിയാം. ഇങ്ങനെ വരുമ്പോൾ ആരാണ് അവരെ രക്ഷിക്കുക? ഒരു സംശയവും വേണ്ട, സർഗാത്മക ന്യൂനപക്ഷം. ഇതാണ് ഭാരതം തുടങ്ങിയ രാഷ്ട്രങ്ങൾ ചരിത്രത്തിൻ്റെ ആരംഭം തൊട്ട് ഇന്ന് വരെയും നിലനിൽക്കാൻ കാരണമായത്. മഹിത ഭാരതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാഭാരതത്തിൽ യുധിഷ്ഠിരൻ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ആചാര്യന്മാരുടെ മുൻപിൽ ഉന്നയിച്ച പ്രശ്നം ഇതായിരുന്നു: ഒരു രാഷ്ട്രത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്തിലാണ് കുടികൊള്ളുന്നത് എന്നതായിരുന്നു അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം. പലരും പല ഉത്തരങ്ങളും പറഞ്ഞു. പക്ഷേ അവസാനം എത്തിച്ചേർന്ന നിഗമനം ഇതായിരുന്നു: ഒരു രാഷ്ട്രത്തിലെ ഏറ്റവും സാധാരണക്കാരായ പൗരന്മാരുടെ രാഷ്ട്രബോധത്തിലാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ശക്തി കുടികൊള്ളുന്നത് എന്നതായിരുന്നു ലഭിച്ച ഉത്തരം. ഇവിടെ ഇത് പറയാൻ കാരണം, മഹിത ഭാരതത്തിൻ്റെ 29-ാമത് എപ്പിസോഡിൽ നമ്മൾ രണ്ട് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. Breaking India, the snakes in the Ganga. എത്രമാത്രം ഗൗരവതരമായിട്ടാണ് ഭാരതത്തെ വിഭജിക്കുന്ന ശക്തികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയ പുസ്തകമായിരുന്നു അത്. അതോടൊപ്പം രാഷ്ട്രത്തിലെ പൗരന്മാരുടെ കടമയെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുകയായിരുന്നു ആ എപ്പിസോഡിൽ ചെയ്തത്. എന്നാൽ അതിന് ലഭിച്ച പ്രതികരണങ്ങളിൽ ഏറെയും മറ്റൊരു വിധത്തിലായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി ഈ രാഷ്ട്രത്തിലെ ഭരണാധികാരികൾ ഒന്നും ചെയ്തില്ല ഈ വിഷയത്തിൽ എന്നതായിരുന്നു ഏറെയും പ്രതികരിച്ചത്. അത് ശരിയല്ല. ഒരു പരിധിവരെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യാവുന്നതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഒരു കാര്യം പ്രസക്തമാകുന്നത്. നമുക്ക് അതിലേക്ക് വരാം.
The study of history എന്ന പേരിൽ പ്രശസ്ത ചരിത്രകാരൻ ആർണോൾഡ് ജെ ടോയൻബി ലോക ചരിത്രം എഴുതിയിട്ടുണ്ട്. ലോകത്തിൽ ഉണ്ടായതും നിലനിൽക്കുന്നതുമായ മുഴുവൻ നാഗരികതകളെയും പരിശോധിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര നടത്തുകയാണ് ആ ഗ്രന്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ഇവയായിരുന്നു: നാഗരികതകൾ ഉണ്ടാകുന്നത് എങ്ങനെ? അവ നിലനിൽക്കുന്നതും വളരുന്നതും എപ്രകാരമാണ്? അവ നശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് അദ്ദേഹം തീർത്ഥയാത്ര നടത്തിയത്. അതിൻ്റെ ഉത്തരവും അദ്ദേഹം കണ്ടെത്തുന്നുണ്ട്. അവസാനം എത്തിച്ചേരുന്ന അദ്ദേഹത്തിൻ്റെ നിഗമനം നാം ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിക്കണം. ആർണോൾഡ് ജെ ടോയൻബി പറയുകയാണ്, civilizations perish not because of an external onslaught and because of internal divisions and weaknesses. And there a creative minority devoted to maintain the social integrity, the values of those civilization keep on appearing among people, they survive. അദ്ദേഹം കാരണം കണ്ടെത്തുക മാത്രമല്ല, അതിൻ്റെ പരിഹാരം കൂടി ഇവിടെ നിർദ്ദേശിക്കുന്നു. ആദ്യ ഭാഗത്ത് അദ്ദേഹം പറയുന്നത് ഇതാണ്: നാഗരികതകൾ, സംസ്കാരങ്ങൾ, രാഷ്ട്രങ്ങൾ നശിക്കുന്നത് പുറമേ നിന്നുള്ള ഒരു ആഘാതം കൊണ്ടല്ല, അതിനുള്ളിൽ തന്നെ ഉണ്ടാകുന്ന വിഭജനങ്ങൾ കൊണ്ടാണ്. ഈ വിഭജനങ്ങൾ വഴിയുണ്ടാകുന്ന ദൗർബല്യങ്ങൾ നിമിത്തമാണ്. അപ്രകാരം വിഭജനവും ദൗർബല്യവും ഉണ്ടാകുമ്പോൾ ആ സംസ്കാരത്തിലെ, ആ രാഷ്ട്രത്തിലെ ഒരു സർഗാത്മക ന്യൂനപക്ഷം ആ രാഷ്ട്രത്തിൻ്റെ മൂല്യങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് പകർന്നു നൽകുകയും അവർ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും പ്രായോഗികമാക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ നാഗരികത, രാഷ്ട്രം നിലനിൽക്കും എന്നാണ് അദ്ദേഹം കണ്ടെത്തുന്നത്. ഇതാണ് ഭാരതം തുടങ്ങിയ രാഷ്ട്രങ്ങൾ ചരിത്രത്തിൻ്റെ ആരംഭം തൊട്ട് ഇന്ന് വരെയും നിലനിൽക്കാൻ കാരണമായത്. ഇക്കാര്യം ഒന്ന് വിശദീകരിക്കാം. നേരത്തെ രണ്ട് പുസ്തകത്തിലും നമ്മൾ പറഞ്ഞത് നമ്മെ വിഭജിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് വിവിധ ഏജൻസികൾ, രാഷ്ട്രവിരുദ്ധ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിഭജനം ഉണ്ടായാൽ ദൗർബല്യം ഉണ്ടാകുമെന്നറിയാം, രാഷ്ട്രം നശിക്കും എന്ന് അവർക്ക് അറിയാം. അതിനുള്ള പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദ്രവിഡിസ്ഥാനും മുഗളിസ്ഥാനും അതുപോലെ പല പല ഭാഗങ്ങളായിട്ട് ഭാരതത്തെ വിഭജിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ. ഇങ്ങനെ വരുമ്പോൾ ആരാണ് അവരെ രക്ഷിക്കുക? ഒരു സംശയവും വേണ്ട, സർഗാത്മക ന്യൂനപക്ഷം. അപ്പൊ ചോദ്യം വരും, ഭരിക്കുന്ന ഗവൺമെൻറ് അല്ലേ എന്ന്. ഒരിക്കലുമല്ല. സർഗാത്മക ന്യൂനപക്ഷം എന്നത് ഭരിക്കുന്ന ഗവൺമെൻ്റ് അല്ല, പണമുള്ളവരല്ല, അധികാരമുള്ളവരല്ല, ആയുധത്തിൻ്റെ ശക്തിയുള്ളവരല്ല, ഉള്ളുണർന്നവർ. ഇത്തരം ഉള്ളുണർന്ന ആളുകൾ, അതായത് നമ്മുടെ ഗുരുപരമ്പര, അവർ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മൂല്യങ്ങൾ നമ്മൾക്ക് പകർന്നു നൽകുകയാണെങ്കിൽ നമ്മൾ നിലനിൽക്കും, യാതൊരു സംശയവും വേണ്ട. അതാണ് നാം കാണുന്നത്. അങ്ങനെ ആ മൂല്യങ്ങൾ നമ്മൾ പകർത്തുമ്പോൾ നമ്മൾ ഒരു രാഷ്ട്രത്തിലെ നല്ല പൗരന്മാർ ആയിത്തീരും. ഞാൻ ഈ വിഷയത്തെ ഒന്ന് വ്യക്തമാക്കാം. വിവേകാനന്ദ സ്വാമിജിയുടെ 1893 ചിക്കാഗോ പ്രസംഗവും അതിനുശേഷം സ്വാമിജി വിശ്വവിഖ്യാതനും ഭാരതീയർക്കിടയിൽ വിഖ്യാതനും എല്ലാമായി തീർന്നതെല്ലാം നമ്മൾ കണ്ടു. പ്രസംഗത്തിന് ശേഷം, വിദേശവാസത്തിന് ശേഷം, വിദേശത്ത് ഭാരതത്തിൻ്റെ മഹത്വം അറിയിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ച് കൊളംബോയിലാണ് കപ്പലിറങ്ങുന്നത്. കൊളംബോയിൽ കപ്പലിറങ്ങിയത് മുതൽ ഹിമാലയത്തിലെ അൽമോറ വരെ അദ്ദേഹത്തിന് ഉജ്ജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. ഈ ഓരോ സ്വീകരണത്തിനും മറുപടിയായിട്ട് ഭാരതീയരെ അറിയിക്കേണ്ടുന്ന കാര്യം, ഭാരതീയർക്ക് നൽകേണ്ടുന്ന സന്ദേശം അദ്ദേഹം നൽകുകയുണ്ടായി. ഇങ്ങനെ സ്വാമിജിയുടെ പ്രസംഗത്തിലും സ്വാമിജിയുടെ മഹത്വത്തിലും പ്രഭാവിതരായ ഏതാനും ചെറുപ്പക്കാര് വിവേകാനന്ദ സ്വാമിജിയോടൊരു കാര്യം ആവശ്യപ്പെട്ടു. സ്വാമിജി, അങ്ങ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കണം, ഭാരതത്തിന് എത്രയും പെട്ടെന്ന് സ്വാതന്ത്ര്യം കിട്ടുമെന്നാണ് സ്വാമിജിയോട് പറഞ്ഞത്. സ്വാമിജി അവരോട് മറുപടിയായിട്ട് പറഞ്ഞു, സ്വാതന്ത്ര്യമോ എപ്പോൾ വേണമെങ്കിലും അത് വാങ്ങിത്തരാം, പക്ഷേ അതിന് പൗരന്മാർ എവിടെ എന്നാണ് ചോദിച്ച ചോദ്യം. ഒരു സ്വാതന്ത്ര്യം, ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾക്ക് കിട്ടിയ അവസരം ഒന്നാം തരമായിട്ട് ഉപകാരപ്പെടണമെങ്കിൽ ആ രാഷ്ട്രത്തിൽ ഒന്നാം തരം പൗരന്മാരുണ്ടായിരിക്കണം. ആ പൗരന്മാർക്ക് നല്ല രാഷ്ട്രബോധമുണ്ടായിരിക്കണം. മഹാഭാരതത്തിൽ ആദ്യം നമ്മൾ എത്തിച്ചേർന്ന നിഗമനം ഇവിടെയാണ് പ്രസക്തമാകുന്നത്. ഇവിടെയാണ് ആചാര്യന്മാരുടെ പങ്ക് പ്രസക്തമാകുന്നത്. ഭാരതത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആദ്യകാലം മുതൽ ലോകത്തെ മറ്റ് രാഷ്ട്രങ്ങളെയൊക്കെ പലരും 10 വർഷം കൊണ്ടും 20 വർഷം കൊണ്ടും 30 വർഷം കൊണ്ടും പരമാവധി 50 വർഷം കൊണ്ടും ആ സംസ്കാരങ്ങളെ നശിപ്പിച്ചപ്പോൾ അനേകം നൂറ്റാണ്ടുകൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പരിശ്രമിച്ചിട്ടും ഭാരതത്തെ മാറ്റാൻ കഴിയാതിരുന്നത് ഇവിടുത്തെ നേരത്തെ പറഞ്ഞ സർഗാത്മക ന്യൂനപക്ഷം കാരണമായിരുന്നു.
ഓം സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദ് ആചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം എന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഗുരുപരമ്പരയാണ്. ഈ സർഗാത്മക ന്യൂനപക്ഷത്തിന് ഒന്നാം തരം ഉദാഹരണമാണ് ഗുരുപരമ്പര. കൃഷ്ണൻ്റെ കാലത്തായാലും രാമൻ്റെ കാലത്തായാലും എല്ലാം ഈ ഗുരുപരമ്പര ഉണ്ടായിരുന്നു. ഞാൻ വസിഷ്ഠനിലും വാമദേവനിലും സാന്ദീപനിയിലേക്കും ഒന്നും പോകുന്നില്ല. സാക്ഷാൽ സദാശിവനിൽ നിന്ന് ആരംഭിച്ച് ശങ്കരാചാര്യ സ്വാമികളിലൂടെ ശങ്കര ആശ്രമങ്ങളിലൂടെ തുടരുന്ന ചില ഗുരുപരമ്പരയിലെ ആചാര്യന്മാരെ മാത്രം സൂചിപ്പിക്കാം. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കാലത്തെ വിദ്യാരണ്യ സ്വാമികളെ ഓർക്കുന്നുണ്ടാകും. സാക്ഷാൽ ശിവജി മഹാരാജാവിന് പ്രചോദനം നൽകിയ സമർത്ഥ രാമദാസ സ്വാമികളെ നമ്മൾ ഓർക്കുന്നുണ്ടാകും. ഇങ്ങനെ നമ്മുടെ ഗുരുപരമ്പര പോരുകയാണ് ശങ്കരാചാര്യ സ്വാമികളിൽ നിന്ന്. പിന്നെ അതിങ്ങോട്ട് തുടർന്ന് പോരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കേരളത്തിലേക്കും അതുപോലുള്ള സ്ഥലങ്ങളിലേക്കും എത്താം. രാമകൃഷ്ണ പരമഹംസന്മാരാവട്ടെ, വിവേകാനന്ദ സ്വാമിജി ആവട്ടെ, കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അയ്യാ വൈകുണ്ഠാറാകട്ടെ, തൈക്കാട് അയ്യാവാവട്ടെ, ചട്ടമ്പി സ്വാമികളാവട്ടെ, ശ്രീനാരായണ ഗുരുദേവനാവട്ടെ, അതിന് ശേഷം ആഗമാനന്ദ സ്വാമിജി ആവട്ടെ, നമ്മുടെ ഗുരുദേവനിൽ സാക്ഷാൽ ചിദാനന്ദപുരി സ്വാമിയിൽ എത്തി നിൽക്കുന്ന ഈ ഭാരതത്തിലെ ഒരു ഗുരുപരമ്പരയുണ്ട്. അത്തരത്തിലുള്ള സർഗാത്മക ന്യൂനപക്ഷം ഈ ഗുരുപരമ്പരയാണ് ജനങ്ങൾക്ക് രാഷ്ട്രബോധം നൽകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് കാര്യം പ്രതീക്ഷിക്കുന്നതിന് ഉപരി നമ്മൾ ഗുരുപരമ്പരയെ സമീപിക്കണം. ഗുരുപരമ്പരയെ സമീപിച്ച് നമ്മുടെ നാട്ടിലുള്ള വിഭജനങ്ങളെ, ഇത്തരത്തിലുള്ള ആളുകൾ പരിശ്രമിച്ചുണ്ടാക്കുന്ന വിഭജനങ്ങളെ നമ്മൾ ഇല്ലാതാക്കണം. അങ്ങനെ നമ്മുടെ ദൗർബല്യമില്ലാതാവും, നമ്മൾ ശക്തരാവും. ഒന്നാം തരം പൗരന്മാർ രാഷ്ട്രത്തിലുണ്ടാവും. രാഷ്ട്രത്തിൽ ഒന്നാം തരം പൗരന്മാരുണ്ടായാൽ മാത്രമേ ഏതൊരു ഗവൺമെൻറ്റിനും കാര്യങ്ങൾ നിശ്ചയിക്കാൻ കഴിയൂ. ഒരൊറ്റ ഉദാഹരണം പറയാം. ഈ രാഷ്ട്രത്തിന് ഏറ്റവും ഗുണകരമായ കർഷക നിയമങ്ങൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആർക്കു വേണ്ടിയാണോ അത് കൊണ്ടുവന്നത് അവരെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെ നശിപ്പിക്കാൻ ഇവിടുത്തെ വിഭജനത്തിൻ്റെ ശക്തികൾക്ക് സാധിച്ചു. ജാതിയും മതവും ഒന്നും ഇല്ലാതാക്കി ഏകത്വമുണ്ടാക്കാനാണ് എല്ലാവരും പരിശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞ് പരിശ്രമിക്കുന്നവർ വിഭജനമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതിൽ നമ്മൾ വീണുപോകുന്നു. ഇതിൻ്റെയൊക്കെ കാരണം ഈ രാഷ്ട്രത്തിൽ പൗരന്മാരില്ല എന്നതാണ്. ഒന്നാം തരം രാഷ്ട്രബോധമുള്ള പൗരന്മാരുണ്ടായാൽ മാത്രമേ ഒരു രാഷ്ട്രത്തിൽ വിഭജനമില്ലാതാവൂ, ഗവൺമെൻറ്റിന് എന്തെങ്കിലും പരിശ്രമിക്കാൻ കഴിയൂ. ഇതാണ് വിഭജന ശക്തികൾക്കെതിരെ പോരാടാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു ദേശസ്നേഹിയും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമുക്കേവർക്കും ഈ രാഷ്ട്രത്തിലെ സർഗാത്മക ന്യൂനപക്ഷമായ ഗുരുപരമ്പരയെ സമീപിക്കാം. നമുക്ക് രാഷ്ട്രസംബന്ധിയായി ശാസ്ത്രത്തിൻ്റെ അടിത്തറയുള്ള ധർമ്മബോധമുണ്ടാക്കാം. ഒന്നാം തരമായിട്ട് രാഷ്ട്രബോധമുണ്ടാക്കാം. അങ്ങനെ നല്ല പൗരന്മാരെ സൃഷ്ടിക്കാം. അതിനുവേണ്ടി ഓരോ ദേശസ്നേഹിയും പരിശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രം ശക്തമാകുന്നത്. അപ്പോൾ മാത്രമേ രാഷ്ട്രം ശക്തമാകൂ. അല്ലാത്ത പക്ഷം ഒരു ഗവൺമെൻറ്റിനും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കി ഓരോ ദേശസ്നേഹിയും മുന്നിട്ടിറങ്ങുകയും പൗരസൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗുരു പരമ്പരയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ദേശസ്നേഹികൾ ഈ വീഡിയോ ഷെയർ ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഇതിനുള്ള പരിശ്രമത്തിൽ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഏവർക്കും നമസ്കാരം.